നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കോൺഗ്രസുകാർ ദീർഘവീക്ഷണമുള്ളവരാണ്, പ്രത്യേകിച്ച് തമ്മിലടി, കുതികാൽ വെട്ട് എന്നിവയുടെ കാര്യത്തിൽ. രണ്ടു കൊല്ലം കഴിഞ്ഞ് നടക്കുന്ന ലെജിസ്ലേറ്റീവ് അസംബ്ലി തെരഞ്ഞെടുപ്പിന് ശേഷം മുഖ്യമന്ത്രി കസേര കിട്ടുമെന്ന് സ്വപ്നം കണ്ട് ഇപ്പോഴേ അടി തുടങ്ങിയത് അതുകൊണ്ടാണ്. എൽ ഡി എഫിന് കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ സീറ്റും ബി ജെ പിക്ക് വോട്ട് ഷെയറും ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടുമെന്നാണ് മാധ്യമങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. തങ്ങളെ തോൽപ്പിക്കാൻ പാർട്ടിക്കാർ തന്നെ ശ്രമിച്ചെന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥികളായ കെ മുരളീധരനും എം കെ രാഘവനും കെ പി സി സി യോഗത്തിൽ വിമർശനം ഉന്നയിച്ചിരുന്നു. നേതാക്കളിൽ പലർക്കും പണത്തോട് അത്യാർത്തിയാണെന്നും തിരഞ്ഞെടുപ്പ് ചെലവ് ഉദ്ദേശിച്ചതിലും ഇരട്ടിയായെന്നും കെ മുരളീധരൻ പരാതി പറഞ്ഞതായാണ് പുറത്തുവരുന്ന വാർത്തകൾ. കേരളത്തിലെ കോൺഗ്രസിന് സംഘടനാ തലത്തിൽ ഇത്രയും ജീർണതയും കെടുകാര്യസ്ഥതയും മുമ്പ് ഉണ്ടായിട്ടില്ല. സംഘടനാ സംവിധാനം വളരെ മോശമാണെന്ന് നേതാക്കൾ തന്നെ പറയുന്നു. അത് മെച്ചപ്പെടുത്താനുള്ള യാതൊരു കാര്യവും ഇവരവരും ചെയ്യുന്നില്ല. ആരെ വീഴ്ത്തിയാലും വേണ്ടില്ല, നമുക്ക് കിട്ടണം പണവും പദവിയും എന്നതാണ് ഓരോരുത്തരുടെയും മുദ്രാവാക്യം. കെ സുധാകരൻ കണ്ണൂരിനപ്പുറമുള്ള രാഷ്ട്രീയം അറിയാത്ത നേതാവാണ്. കെ പി സി സി അധ്യക്ഷനാകാൻ യോഗ്യത ഉണ്ടെങ്കിലും പുള്ളിയെ കൊണ്ട് കൂട്ടിയാ കൂടാത്ത പണിയാണത്. കാരണം പ്രായോഗിക രാഷ്ട്രീയം തൊട്ട് തേണ്ടിയിട്ടില്ലാത്തയാളാണ് കെ സുധാകരൻ എന്നാണ് വിമർശകർ പറയുന്നത്. വെട്ടൊന്ന് മുറി രണ്ട് എന്നതാണ് ശൈലി. അതുകൊണ്ടാണ് വി ഡി സതീശനെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വെച്ച് തെറി വിളിച്ചതെന്നാണ് നിഗമനം. പ്രാദേശിക നേതാക്കൾ പോലും കാണിക്കാത്ത രീതിയിലുള്ള അപക്വമായ രീതികളാണ് കെ സുധാകരൻ പലപ്പോഴും പ്രകടിപ്പിച്ചിട്ടുള്ളതെന്നാണ് രാഷ്ട്രീയ വിദഗ്ധർ പറയുന്നത്. അദ്ദേഹത്തെ എങ്ങനെയും പുകച്ച് പുറത്ത് ചാടിക്കണമെന്ന് കെ സി വേണുഗോപാലും സതീശനും പദ്ധതിയിട്ടിട്ട് കുറെ കാലമായി എന്നും വിദഗ്ധർ പറയുന്നുണ്ട്. മത്സരിക്കുന്നില്ലെന്ന് വാശി പിടിച്ച കെ സുധാകരനെ കണ്ണൂരിൽ വീണ്ടും ഇറക്കിയത് അതുകൊണ്ടാണ് എന്നാണ് പറയപ്പെടുന്നത്. ടി എൻ പ്രതാപൻ ജയിച്ചാൽ ഒരു പക്ഷേ കേന്ദ്രമന്ത്രിയാവാൻ സാധ്യതയുണ്ട്. അത് മുന്നിൽ കണ്ടാണ് എല്ലാ സിറ്റിംഗ് എം പിമാരും മത്സരിപ്പിച്ചപ്പോഴും പ്രതാപനെ അവസാന നിമിഷം പുറത്താക്കിയത്. പകരം കെ മുരളീധരനെ കൊണ്ടുവന്നെങ്കിലും തൃശൂരിൽ വിജയിക്കുമെന്ന് അദ്ദേഹത്തിന് തന്നെ ഉറപ്പില്ല. പ്രതാപനും മുൻ എം എൽ എ വിൻസെന്റും ചേർന്ന് കാലുവാരിയെന്നാണ് പത്മജ വേണുഗോപാൽ ആരോപിക്കുന്നത്. ഒരു നിർണായകമായ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ കോൺഗ്രസിന്റെ നിലനിൽപ്പ് തന്നെ അപകടകരമായിരിക്കുന്ന സ്ഥിതിയുള്ളപ്പോൾ കേരളത്തിലെ കോൺഗ്രസുകാർ ഇമാതിരി തെമ്മാടിത്തരമാണ് കാണിക്കുന്നത്. ഇവർക്കാർക്കും പാർട്ടിയോട് കൂറില്ല. സ്വന്തം സ്ഥാനവും കീശയും മാത്രമാണ് നോട്ടം. ഒരു കാര്യത്തിലും വ്യക്തമായ നിലപാടെടുക്കാൻ നേതൃത്വം തയ്യാറാകുന്നില്ല. പഴയ ജന്മിക്കുടിയാൻ സമ്പ്രദായം പോലെ ജാതിയും മതവും നോക്കിയാണ് മണ്ഡലം പ്രസിഡന്റുമാരെ മുതൽ മുകളിലോട്ടുള്ളവരെ നോമിനേറ്റ് ചെയ്യുന്നത്. സമുദായ നേതാക്കൾ കോൺഗ്രസിനും നേതൃത്വത്തിനുമെതിരെ എന്തൊക്കെ പറഞ്ഞാലും അതെല്ലാം കേട്ടു നിൽക്കും. ഇവരെയൊന്നും അവർ വില കൽപ്പിക്കുന്നില്ല. സി പി എമ്മിനെ കുറിച്ച് സംസാരിക്കാൻ സമുദായ സഭാ നേതാക്കന്മാർ ഈ രീതിയിൽ വിമർശനം നടത്താറില്ല. നടത്തിയാൽ തന്നെ അവർ കണക്കിന് തിരിച്ചു കൊടുക്കും. വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരും ഹുസൈൻ മടവൂരും ഒക്കെ അതിന്റെ ചൂടറിഞ്ഞവരാണ്. മുമ്പ് കോൺഗ്രസിന്റെ ദേശീയ രാഷ്ട്രീയം നിയന്ത്രിച്ചിരുന്നവരിൽ പലരും കേരളത്തിൽ നിന്നുള്ള നേതാക്കളായിരുന്നു. Antony, Vayalar Ravi, K V Thomas, P T Chacko, P J Kurian അങ്ങനെ വലിയൊരു നിരയുണ്ടായിരുന്നു. ഇവരെല്ലാം സംഘടനാ തലത്തിലും പാർലമെന്ററി രംഗത്തും മികവ് പുലർത്തിയവരുമായിരുന്നു. നിലവിൽ കെ സി വേണുഗോപാൽ മാത്രമാണ് ദേശീയ തലത്തിൽ ശ്രദ്ധേയമായ സ്ഥാനം വഹിക്കുന്ന നേതാവ്. ലാംഗ്വേജ് പ്രശ്നം കാരണം കെ സിക്ക് പലപ്പോഴും ഉദ്ദേശിച്ച രീതിയിൽ ഉയർന്നു വരാൻ സാധിക്കുന്നില്ല.
രാഹുൽ ഗാന്ധിയുടെ പെറ്റായതുകൊണ്ട് മാത്രമാണ് പിടിച്ചു നിൽക്കുന്നതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. അടുത്ത ലെജിസ്ലേറ്റീവ് അസംബ്ലി തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിലെ മുഖ്യമന്ത്രിയാകാൻ കുപ്പായം തുന്നിയിരിക്കുന്ന നേതാക്കളിൽ ഒരാളാണ് കെ സി. സതീശനും ചെന്നിത്തലയും ആ കുപ്പായം എന്നേ തയ്ച്ചുവെച്ച് ഇസ്തിരി ഇട്ടിരിക്കുകയാണ്. കൂട്ടായി നിന്ന് സംഘടന ശക്തിപ്പെടുത്തിയ ശേഷം തെരഞ്ഞെടുപ്പ് ജയിക്കണമെന്ന് ഇവർക്കാർക്കും താല്പര്യമില്ല. അതുകൊണ്ട് കെ സുധാകരനെ മാറ്റിയത് കൊണ്ട് കേരളത്തിലെ കോൺഗ്രസിലെ പ്രശ്നങ്ങൾ അവസാനിക്കില്ല. കേന്ദ്രത്തിൽ ഇത്തവണ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുകയാണെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ വഷളാകും. ലെജിസ്ലേറ്റീവ് അസംബ്ലി തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴേക്കും കെ സിയും കെ മുരളീധരനും മടങ്ങി വന്നാൽ അടിയുടെ പൊടിപൂരമാകും. അതിനിടയിലൂടെ പിണറായി മൂന്നാം മുഴം കൊണ്ടുപോകാനും സാധ്യതയുണ്ട്. ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ രമേശ് ചെന്നിത്തല പലപ്പോഴും ശ്രമിക്കുന്നുണ്ടെങ്കിലും സതീശനും സുധാകരനും അതിനെ ചവിട്ടിമതിച്ച് ദൂരെ എറിയും. സർക്കാരിനെതിരെ ജനകീയ പ്രക്ഷോഭം ഉയർത്തിക്കൊണ്ടുവരാൻ ഉമ്മൻചാണ്ടിയെ പോലെ സതീശനോ സുധാകരനോ ശേഷിയില്ല. പിണറായി ഭരണം പരമാവധി നാറണം, ആ നാറ്റത്തിലൂടെ ജനം നമുക്ക് വോട്ട് ചെയ്യണം, അങ്ങനെ അധികാരത്തിലേറണം എന്നാണ് ഇവരുടെ ഒരു ഇത്. യു ഡി എഫ് എന്ന സംവിധാനം തകർന്നിട്ട് രണ്ട് പതിറ്റാണ്ടോളമായി എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ രണ്ട് സീറ്റിന്റെ ഭൂരിപക്ഷത്തിനാണ് ഉമ്മൻചാണ്ടി അധികാരത്തിലെത്തിയത്. അന്ന് സി പി എം ആയിരുന്നു ഏറ്റവും വലിയ ഒറ്റകക്ഷി. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലം മുതൽ യു ഡി എഫിൽ എത്ര കക്ഷികളാണ് ഇടതിനൊപ്പം ചേർന്നത്? രണ്ട് കേരള കോൺഗ്രസുകൾ, ജനതാദൾ എല്ലാവരും എ കെ ജി സെന്ററിലേക്ക് ചേക്കേറി. ലീഗ് അവസരം കാത്തിരിക്കുകയാണ്. എന്നിട്ടും പഠിക്കുന്നില്ലെങ്കിൽ കോൺഗ്രസുകാരോട് എന്തു പറയാം? ന്യൂസ് ഡെസ്ക് malayalivartha.